അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2971. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മനസ്സിലാകാത്ത രൂപത്തിൽ സംസാരിക്കരുത്. സംസാരിക്കുന്നതിന് ഒരു രീതിയുണ്ട്, ആ രൂപത്തിലേ സംസാരിക്കാവൂ. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന കലാമു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം ആയിരുന്നു കലാമൻ ഫസ്ലൻ, വളരെ വ്യക്തമായ സ്പഷ്ടമായ സംസാരമായിരുന്നു. എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ, യഫ്ഹമുഹു കുല്ലുമൻ സമയഹു, കേട്ട മുഴുവൻ ആളുകൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വ്യക്തവും സ്പഷ്ടവുമായിരുന്നു നബി തങ്ങളുടെ സംസാരം. ആർക്കും മനസ്സിലാകാത്ത രൂപത്തിൽ അവ്യക്തത നിറഞ്ഞ സംസാരം നബി തങ്ങൾ സംസാരിക്കാറില്ല. ചിലപ്പോൾ സാവധാനം പറയേണ്ടത് സാവധാനം പറയും, വിശദീകരിക്കപ്പെടേണ്ടത് വിശദീകരിച്ചു പറയും, ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിച്ച് പറയേണ്ടത് അങ്ങനെ പറയും. കൂടുതലും 3 പ്രാവശ്യം ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു എന്ന് മറ്റൊരു ഹദീസിൽ ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള വാക്കുകൾ മാത്രമേ പറയൂ, ഓവറായിട്ട് നീട്ടി വലിച്ചു പറയാറില്ല, ഒരുപാട് നേരം സംസാരിക്കാറില്ല. നബി തങ്ങൾ മൂജസായ കലാമ് ആയിരുന്നു കൂടുതൽ സംസാരിക്കുന്നത്. നബി തങ്ങളുടെ പ്രത്യേക ഒരു കഴിവ് തന്നെ, മുഅ്ജിസത്ത് തന്നെ ഉണ്ടായിരുന്നു. ജവാമിഉൽ കലിം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അഥവാ വളരെ കുറഞ്ഞ വാക്കുകളിൽ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക കഴിവ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് വിഷയങ്ങൾ വളരെ വ്യക്തവും സ്പഷ്ടവും എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലും സംസാരിക്കാറുണ്ടായിരുന്നു. നമുക്കൊരുപാട് ഗുണപാഠങ്ങൾ ഇതിലുണ്ട്. ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവാത്ത രൂപത്തിൽ സംസാരിക്കരുത്, അവ്യക്തത ഉണ്ടാക്കരുത്, അത് മനസ്സിലാകുന്ന രൂപത്തിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല അത്തരത്തിൽ നമ്മുടെ സംസാരങ്ങളെയും പ്രവർത്തികളൊക്കെ നിയന്ത്രിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.